ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തിൻ്റെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വെജിറ്റബിൾ കുറുമേൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കണേ, എന്നാലാണ് അതിൽ എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർക്കണം നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിതാ ഇവിടെ വെജിറ്റബിൾ കുറുമ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് കുതിർത്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ ക്യാരറ്റ് ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങും കൂടി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള സവാള ഇതുപോലെ നീളത്തിലൊന്ന് കട്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും പിന്നെ ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളിയും കൂടി നന്നായിട്ടൊന്ന് ചതച്ചെടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇനി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിതാ ഇവിടെ കുക്കറിലാണ് ഉണ്ടാക്കിയെടുക്കണത്. കുക്കർ നന്നായിട്ടും ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണം പട്ട, പിന്നെ 2-3 ഗ്രാമ്പും പിന്നെ 2 ഏലക്ക കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. സ്പൈസസ് നന്നായിട്ടൊന്ന് മെൽറ്റായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ആണ്ട് വയന്ന് കിട്ടുന്നു വേണ്ടേ, സവാളേൻ്റെ കളർ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി കിട്ടിയാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ അത് നമ്മൾ സവാളൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇഞ്ചിൻ്റെയും വെളുത്തുള്ളിൻ്റെയൊക്കെ റോ ടേസ്റ്റ് ഒന്ന് മാറുന്ന വരെ ഒന്നാണ് വഴറ്റിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അത് നമ്മൾ സവാള ഒക്കെ നന്നായിട്ടൊന്ന് വയന്ന് കിട്ടിയിട്ടുണ്ട്. ഇത് അത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ, കുറേ ആണ് വയന്ന് കിട്ടുന്നു വേണ്ടേ. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വെജിറ്റബിൾസും ഗ്രീൻ പീസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനെന്താ വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ഞാനെന്താ ഇവിടെ വെജിറ്റബിൾസും ഗ്രീൻ പീസും ഒക്കെ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം കൂടി ചെറുതായിട്ടൊന്നുകൊണ്ട് വഴറ്റിയിട്ടെടുക്കാം കേട്ടോ. അതുപോലെ ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണ്ടേ. അപ്പോൾ ഞാൻ എന്താ ഇവിടെ വെജിറ്റബിൾസൊക്കെ ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ടെടുത്തിട്ടുണ്ട്. ഇത്രയും ആയി കിട്ടിയാൽ മതി കേട്ടോ. നമുക്കിതിലേക്കുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ അവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് പിന്നെ നിങ്ങളെ പാകത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്നും കൂടി ഒന്ന് വഴറ്റി കൊടുക്കട്ടോ. അതുപോലെ ഒന്നും കൂടി ഒന്ന് വഴറ്റിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് ഒരു വിസിലൊന്ന് അടുപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കൂടുതലായി പോകരുത് കേട്ടോ. കൂടുതലായാൽ നമ്മളെ വെജിറ്റബിൾസ് കുടഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് വെജിറ്റബിൾസ് വേവുന്ന സമയം കൊണ്ട് ഇതിലേക്കുള്ള അരപ്പൊന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ചിരവിതിട്ട് കൊടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങ ചിരവിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂണ് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 10 അണ്ടിപ്പരിപ്പ് വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തിയെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഓപ്ഷനിലാണ് കേട്ടോ. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
പച്ചമുളകിൻ്റെ അളവ് പിന്നെ നിങ്ങളെ എരിവിനനുസരിച്ച് കൂട്ടിയിട്ട് കുറച്ചിട്ടൊക്കെ എടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ടെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ടൊന്ന് അരച്ചിട്ടെടുക്കണേ. അപ്പോൾ ഇത് നമ്മൾ അരപ്പൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മളെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരു വിസിലടിച്ച് നന്നായിട്ടൊന്ന് പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്ന് നോക്കിയിട്ടുള്ളതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നമ്മളെ വെജിറ്റബിൾസൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞു പോയിട്ടില്ലേനും ഉടഞ്ഞു പോകാതെ തന്നെ നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടി ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഞാൻ മിക്സിയുടെ ജാറിൽ തുള്ളി വെള്ളം കൂടി ആക്കിയിട്ട് ഒന്ന് ചുഴറ്റിയിട്ട് ഇതിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിത് ഇതുപോലെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുക്കണേ. നമ്മൾ ആ ജീരകത്തിൻ്റെ ഒക്കെ പച്ച ടേസ്റ്റ് ഒന്ന് മാറണ വരെ ഒന്നാണ് തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവിടെ തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂണ് ഗരം മസാലയും പിന്നെ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോ എൻ്റെ അടുത്ത് നിന്ന് ഡിലീറ്റായി പോയതാണ്, അതുകൊണ്ടാട്ടോ നിങ്ങളെ കാണിക്കാത്തത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ 2 മിനിറ്റിന് ശേഷം ഒന്ന് തുറന്ന് നോക്കിയിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മളെ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ഒരു കുറുമയാണ് കേട്ടോ ഇത്. നമുക്ക് ചോറിൻ്റെ കൂടെ വേണമെങ്കിലും ചപ്പാത്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് പാലപ്പത്തിൻ്റെ ഒക്കെ കൂടെ വേണമെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയാണ് കേട്ടോ ഇത്. പിന്നെ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രീതിയാണ് കേട്ടോ ഞാൻ ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ എല്ലാവരും വെജിറ്റബിൾ കുറുമ ഒക്കെ ഉണ്ടാക്കുമ്പം ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടിട്ടോ. എന്നിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്കൊക്കെ ഒന്ന് ചെയ്യട്ടോ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യട്ടോ. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തി ഓളൊന്ന് പ്രസ് ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാം.